അമേരിക്കയിൽ വെച്ച് തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായും ശാന്തമായും പറഞ്ഞിരിക്കുകയാണ് ശശി തരൂർ. കോൺഗ്രസ് എം പിയും മുതിർന്ന നയതന്ത്രജ്ഞനുമായ ശശി തരൂർ അമേരിക്കൻ മുൻ പ്രസിഡന്റുമാരായ Barack Obama, Bill Clinton, George W Bush എന്നിവരെ പ്രശംസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ ആ ക്ലാസ് അഥവാ നിലവാരം കാണാനില്ലെന്ന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റുമാരുമായി നേരിട്ട് ഇടപഴകിയ തൻ്റെ ദീർഘകാലത്തെ അനുഭവ സമ്പത്ത് പങ്കുവച്ചുകൊണ്ടാണ് ശശി തരൂർ ഈ അഭിപ്രായം അറിയിച്ചത്. അമേരിക്കയിലെ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. തനിക്ക് വിദേശ നേതാക്കളെ വ്യക്തിപരമായി വിമർശിക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം ആദ്യം തന്നെ വ്യക്തമാക്കിയെങ്കിലും പിന്നീട് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരെക്കുറിച്ചുള്ള തൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവെക്കുകയായിരുന്നു. അതിനിടെയാണ് ട്രംപിനെതിരെ പരോക്ഷമായി തന്നെ വിമർശനം ഉന്നയിച്ചത്. ഞാൻ മുൻ പ്രസിഡന്റ് ജോർജ് എച്ച് ഡബ്ല്യു ബുഷിനെയും അദ്ദേഹത്തിൻ്റെ മകനായ ജോർജ് ഡബ്ല്യു ബുഷിനെയും മറ്റ് പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റനെയും ബരാക് ഒബാമയെയും നേരിൽ കണ്ടിട്ടുണ്ട്. അവരുമായി സംവദിക്കാനും അടുത്ത് ഇടപഴകാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുമുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക വ്യക്തിത്വം ഉണ്ടായിരുന്നു. പ്രയാസകരമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ്, ഒരു രാജ്യത്തെ നയിക്കുന്നതിൻ്റെ ഗൗരവം എന്നിവയെല്ലാം അവരിൽ പ്രകടമായിരുന്നു എന്നും തരൂർ പറഞ്ഞു. പിന്നീട് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പരാമർശിച്ചപ്പോൾ, എന്നാൽ ഈ വ്യക്തിയിൽ എനിക്ക് എന്തുകൊണ്ടോ മേൽപ്പറഞ്ഞ ആ ഗുണങ്ങൾ കാണാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു തരൂരിൻ്റെ നേരിട്ടുള്ള വിമർശനം. ഇത് തൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണെന്നും ട്രംപിൻ്റെ രാഷ്ട്രീയ നിലപാടുകളുമായി ബന്ധപ്പെട്ട ഒരു വിമർശനമല്ലെന്നും അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. നേരത്തെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥനായി താൻ പ്രവർത്തിച്ചെന്ന് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ആ വിഷയത്തിലും ശശി തരൂർ തൻ്റെ നിലപാട് ആ സമയത്ത് വ്യക്തമായി പറഞ്ഞിരുന്നു. ഒരു ഫോൺ കോളിലൂടെ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു ആളോട് പറയുന്നത് ഒരിക്കലും മധ്യസ്ഥതയല്ല എന്ന് പറഞ്ഞ തരൂർ ഇന്ത്യ പാക് വിഷയത്തിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന പഴയ നിലപാട് അതിലൂടെ ആവർത്തിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായി ശശി തരൂർ എം പി നയിക്കുന്ന പാർലമെന്ററി പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ എത്തിയത്. സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച സ്മാരകത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച തരൂർ ഭീകരവാദം ലോകം മുഴുവൻ നേരിടുന്ന ഒരു പ്രശ്നമാണെന്നും അതിനെതിരെ ലോകം ഒന്നിച്ച് നിന്ന് പോരാടണമെന്നും പറഞ്ഞു. ഇന്ത്യൻ പൗരന്മാരെ കൊന്നിട്ട് മടങ്ങാമെന്ന് കരുതാൻ പാകിസ്ഥാനിലെ ആരെയും ഇനി അനുവദിക്കില്ലെന്നും ആക്രമണത്തിന് കടുത്ത വില നൽകേണ്ടി വരുമെന്നും തരൂർ പറഞ്ഞു. പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാനല്ല ഇന്ത്യ ആഗ്രഹിക്കുന്നത്, മറിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതി ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകാനാണ്. ഞാൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളല്ല, പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗമാണ്. പക്ഷേ ശക്തമായി തിരിച്ചടിക്കേണ്ട സമയത്ത് ഇന്ത്യ അതുതന്നെയാണ് ചെയ്തത് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ടെന്നും തരൂർ പറഞ്ഞു.
തരൂർ നയിക്കുന്ന സംഘം പനാമ, കൊളംബിയ, ബ്രസീൽ എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം ജൂൺ മൂന്നിന് തിരികെ വാഷിംഗ്ടണിൽ എത്തും. അന്താരാഷ്ട്ര വിഷയങ്ങളിലും രാഷ്ട്രീയ നിരീക്ഷണങ്ങളിലും ശശി തരൂരിൻ്റെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് എല്ലാ കാലത്തും ലഭിക്കാറുള്ളത്. ഇപ്പോൾ ട്രംപിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഈ വിമർശനം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയാകും എന്ന കാര്യവും ഉറപ്പാണ്.